എൻ്റെ പേര് ജിമിഷ ഇത് ഹസ്ബൻഡ് ടോണി ഞങ്ങളുടെ വീട് കോതമംഗലത്താണ് ഞങ്ങളിപ്പോൾ യു കെ നിന്ന് ലിവർപൂളിൽ നിന്നാണ് വന്നത് ഇന്നലെ നൈറ്റ് ഞങ്ങൾ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തിപ്പോൾ സാക്ഷ്യം പറയാൻ വന്നേക്കാണ് ആക്ച്വലി ട്വൻറ്റി ടുവിലാണ് ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ടുവിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം യു കെക്ക് പോകേണ്ടി ഞാൻ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരുന്നു എനിക്ക് ഒ ഇ ടി പാസ്സായതും വിസ ഒക്കെ ശരിയായിട്ട് പോകുന്നതിനെപ്പറ്റി ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നുണ്ടായിരുന്നു അപ്പോൾ പോകുന്നതിൻ്റെ ആ ഒരു വൺ മന്ത് മുമ്പ് എൻ്റെ കഴുത്തിൽ ചെറുതായിട്ടൊരു നൊടികുള് തടിപ്പ് പോലെ വന്നിട്ടുണ്ടായിരുന്നു അപ്പം ഞങ്ങളിവിടെ അമൃതയിൽ കാണിച്ചിട്ട് അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു എന്നോട് നീ ഇത്രയും ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് പോവാതിരിക്കേണ്ട നീ എന്തായാലും പോയിട്ട് അവിടെ പോയി ഒരു സിക്സ് മന്ത് കഴിയുമ്പോൾ ഫോളോ അപ്പ് ചെയ്തതെന്നാണ് പറഞ്ഞത് എന്നാലും ഭയങ്കര ടെൻഷനായിരുന്നു അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അച്ഛനെ കണ്ടിരുന്നു അപ്പം അന്ന് എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയായിരുന്നു അപ്പോൾ അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് നീ ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞിരുന്നു അന്ന് എനിക്കൊരു കാശുരൂപം തന്നിട്ടാണ് വിട്ടത് അങ്ങനെ ഞങ്ങൾ യു കെ ചെന്ന് ഒരു സിക്സ് മന്ത് കഴിഞ്ഞപ്പോൾ ആക്ച്വലി ആ സമയത്ത് ഞാൻ കൺസീവ് ആയപ്പോൾ ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ല പിന്നീട് അത് മിസ്കാരേജ് ആയി പോവുകയും അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമ്മൾ ഇത് ചിലപ്പോൾ ഇത് ഇതൊരു നിയോഗമായിരിക്കും നമ്മളത് പിന്നെ നോക്കാമെന്ന് വെച്ചിട്ട് ചെയ്തില്ല അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളത് അൾട്രാസൗണ്ടോടെ ചെന്ന് നോക്കി അപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻ്റെ ഇവിടുത്തെ അൾട്രാസൗണ്ട് കണ്ടിട്ട് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ടെൻഷനൊന്നും ആവേണ്ട മേ ബി അത് എയ്റ്റി പെർസെൻറ്റേജ് ക്യാൻസർ ആയിരിക്കില്ല ട്വൻറ്റി പെർസെൻറ്റേജ് ചാൻസ് ആവുമല്ലോ ചിലപ്പോൾ അത് ക്യാൻസർ ആവാമെന്ന് പറഞ്ഞു അപ്പോൾ അന്ന് തന്നെ അതൊരു എഫ് എൻ എസ് സി ഞാൻ അൾട്രാസൗണ്ട് ചെയ്തു നോക്കി അപ്പോൾ എഫ് എൻ എസിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ എൻ്റെ റിപ്പോർട്ടിൽ റൈറ്റ് സൈഡിൽ പോളിക്കുലർ ആൻഡ് പാപ്പ്ലറി കാസിനോമ തൈറോയിഡിലുണ്ടായിരുന്നു ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് കറക്റ്റ് ഒരു വർഷം വർഷമായിട്ടുണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആ റൂമിൽ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് കാരണം ഞങ്ങൾക്ക് ആരും ആ സമയത്തും ഉണ്ടായിരുന്നില്ല കാരണം ഞങ്ങൾ പുതിയ സ്ഥലത്ത് വന്നേക്കുകയാണ് ആരും ഇല്ല സപ്പോർട്ടിന് ലൈഫ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ അപ്പോൾ അപ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും പറ്റുന്നില്ലായിരുന്നു ഇരുന്നു അപ്പോൾ ഡോക്ടർ നീ ടെൻഷൻ ആവുമ്പോഴേ നമുക്കത് സർജറി ചെയ്യാം എന്ന് പറഞ്ഞു അങ്ങനെ ആ റൈറ്റ് സൈഡ് സർജറി ചെയ്ത് എഫ് ഹിസ്റ്റോപ്പത്തോളജിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ തന്നെയുള്ള നോഡിയൂള് സാധാരണ ഒരു മനുഷ്യനെ ഒന്നെങ്കിൽ പൊളിക്കുലർ അല്ലെങ്കിൽ പാപ്പുലറി ആസനമേ ഉണ്ടാവുള്ളൂ അപ്പോൾ എൻ്റെയിൽ ഒരു സൈഡിൽ തന്നെ രണ്ടും ഉണ്ടായി അപ്പോൾ ഡോക്ടർ പറഞ്ഞു നീ ഭയങ്കര ഗ്രീഡിയാലല്ലോ നിനക്ക് രണ്ട് ടൈപ്പും ക്യാൻസർ സെൽസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ ഡോക്ടറെ പറഞ്ഞു അപ്പോൾ നിൻ്റെ ലെഫ്റ്റ് സൈഡിലും ഞങ്ങളുടെ സർജറി ടൈമിൽ നൂഡിയൂൾസ് കാണുന്നുണ്ട് സോ അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡും ചിലപ്പോൾ ചിലപ്പോൾ നല്ല അപ്പൻ്റെ പെർസെൻറ്റേജ് ആയി നിനക്ക് എയ്റ്റി പെർസെൻറ്റേജും നിൻ്റെ ലെഫ്റ്റ് സൈഡും ക്യാൻസർ ആയിരിക്കും എന്നായി അപ്പോൾ ആ സമയത്ത് എനിക്ക് പിന്നെ ടെൻഷൻ ആയില്ല കാരണം ഞാൻ ആ സമയത്ത് നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ശരിക്കും ഞാൻ മാതാവിനെ വിളിച്ച് താഴെ ഇറക്കിയ പോലെയായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കഴുത്തിൽ തൈലം പൂശി പ്രാർത്ഥിക്കുവായിരുന്നു ഉപ്പും തേനും കഴിക്കുവായിരുന്നു എൻ്റെ ബ്രദറായ നാട്ടിൽ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട് അപ്പോൾ എൻ്റെ ഫോട്ടോയിൽ എണ്ണ തൂത്ത് തൈലം തൂത്ത് പ്രാർത്ഥിക്കുവായിരുന്നു അങ്ങനെ ആ സർജറിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ ആ സമയത്ത് രണ്ടാമത്തെ സർജറിക്ക് തിയേറ്ററിലോട്ട് കൊണ്ടുപോകുമ്പോൾ എനിക്ക് ഞാൻ എനിക്ക് ഒന്ന് എനിക്ക് ഉറപ്പായിരുന്നു ഡോക്ടർ ഓൾറെഡി പറഞ്ഞല്ലോ നിനക്ക് അത് എയ്റ്റി പെർസെൻറ്റേജും ക്യാൻസർസ് ആയിരിക്കും ലെഫ്റ്റ് സൈഡും എന്ന് ഇപ്പോൾ ഞാൻ എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് എനിക്കത് നെഗറ്റീവ് ആക്കി തരും പക്ഷേ എനിക്ക് അറിയണം മാതാവിൻ്റെ കൂടെ വന്നിട്ടുള്ള ഒരു തെളിവ് എനിക്ക് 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 എനിക്കൊരു സന്തോഷത്തിന് അങ്ങനെ വേണമെന്ന് അപ്പോൾ അങ്ങോട്ട് നമുക്ക് കൊന്തയൊന്നും കയറ്റാൻ പറ്റില്ല തിയേറ്ററിലോട്ട് അപ്പം ഞങ്ങൾ സർജറിക്ക് ഞാൻ റെഡി ആയിട്ട് ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കൊന്തയുണ്ട് എന്നെ തിയേറ്റർ റൂമിലോട്ട് കൊണ്ടുപോയി അപ്പോൾ എൻ്റെ എനിക്ക് അനസ്തീഷ് തരമായിട്ട് എൻ്റെ കയ്യിൽ ക്യാനൽ കിട്ടും അതുവരെ എൻ്റെ കയ്യിൽ കൊന്തയുണ്ടായിരുന്നു അപ്പം ഞാനത് മറന്നു എൻ്റെ കൊന്തയുണ്ടെന്ന് അപ്പോൾ ഡോക്ടർ ഡോക്ടറെ ചുമസ്റ്റാൻ നിങ്ങൾക്ക് അനസ്തൈ തരാൻ പോകുകയാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർമ്മ തന്നെ എൻ്റെയിൽ കൊന്തയുണ്ടെന്ന് അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഡോക്ടർ ഇത് എനിക്ക് വേറെ എവിടെയും വെക്കരുത് എൻ്റെ അടുത്ത് വയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു അതിനെന്നെ അത് എൻ്റെ അടുത്ത് വയ്ക്കാലോന്ന് പറഞ്ഞിട്ട് എൻ്റെ മുമ്പിൽ വെച്ചു തന്നെ ഒരു അളക്കിലാക്കിയിട്ട് എൻ്റെ അടുത്ത് വെച്ചു അപ്പോൾ തന്നെ എനിക്ക് അനസ്തൈക്ഷി തന്നു ഞാൻ ആ സർജറി ഫിനിഷായി ഞാൻ ബാക്ക് ടു കോൺഷ്യസിലോട്ട് വന്നപ്പോൾ എനിക്ക് ആദ്യം അടുത്ത സിസ്റ്റർ എടുത്ത് തന്നത് ആ കൊന്തയായിരുന്നു അപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ അത് നെഗറ്റീവ് വരും എന്നുള്ളത് അങ്ങനെ ഒരു ടു വീക്സ് കഴിഞ്ഞ് എൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ അത് നെഗറ്റീവ് ആയിരുന്നു അപ്പോൾ ആ സമയത്ത് എൻ്റെ ഡോക്ടർ മിഷോറിനോട് പറഞ്ഞത് ഞാൻ എക്സ്പെക്ട് ചെയ്തതും പോസിറ്റീവ് ആയിരിക്കും എന്നായിരുന്നു പക്ഷേ അത് ഭയങ്കര മിറാക്കളാണ് നിനക്ക് നെഗറ്റീവ് വന്നതെന്ന് ശേഷം എൻ്റെ പിന്നെ തൈറോഗ്ലോബിലിൻ എൻ്റെ അൾട്രാസൗണ്ട് എല്ലാം ചെയ്തത് നോർമലായിരുന്നു ഇപ്പോൾ സിക്സ് മന്ത് കൂടുമ്പോൾ നമുക്ക് തൈറോഗ്ലോബിലിൻ ചെക്ക് ചെയ്താൽ മാത്രം മതിയായിരുന്നു അതാണ് എനിക്ക് കിട്ടിയ വലിയൊരു സാക്ഷ്യം പിന്നെ ഈ തൈറോയ്ഡിൻ്റെ സർജറീസ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പിന്നെ മിസ്കാരേജ് മൂലം എൻ്റെ പീരീഡ്സ് അത്ര അല്ലായിരുന്നു സിക്സ് മന്ത് എനിക്ക് പീരീഡ്സ് ഉണ്ടായിരുന്നില്ല സോ അത് ഭയങ്കരമായിട്ട് എനിക്ക് എന്നെ ഒരു ഡിപ്രഷൻ സ്റ്റേറ്റിലോട്ട് തന്നെ കടത്തി വിട്ടായിരുന്നു ഞാൻ വളരെ മോശാവസ്ഥയിലൂടെയാണ് കടന്നുപോയത് ഞാൻ രാത്രി ഒക്കെ ഇരുന്ന് ഭയങ്കരമായിട്ടിരുന്ന് കരയുമായിരുന്നു അപ്പം ഞാനിവിടെ ഒക്ടോബറിൽ ജപമാല നടക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ചൊല്ലി പ്രാർത്ഥിച്ചു അതും ഞാൻ ചോദിച്ചത് മാതാവ് എനിക്ക് തെളിവ് തരണം നീയാണ് ചെയ്തതെന്ന് എനിക്ക് വേറൊരു മാസമാകുമ്പോൾ ചിലപ്പോൾ ഞാനത് എനിക്കറിയാം മാതാവാണ് ശരി അങ്ങനെ എന്നെങ്കിൽ എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി അത് അങ്ങനെ ആക്കി തരണേന്ന് അങ്ങനെ ഞാൻ ഒക്ടോബർ തീരാറായി ഇരുപത്തൊമ്പതായി മുപ്പതായി അവസാനം ഒക്ടോബർ ലാസ്റ്റ് ഡേറ്റിൽ നൈറ്റിലാണ് പീരീഡ്സ് ആയത് അതിനുശേഷം എനിക്കിതുവരെ എൻ്റെ പീരീഡ്സിന് കുഴപ്പമൊന്നുമില്ല ഞാൻ നോർമലായിട്ട് വരുന്നു അങ്ങനെ ഞാൻ അതിനുശേഷം ഒരു ഇപ്പം ഞങ്ങൾ യു കെയിൽ നിന്ന് ഡയറക്റ്റിങ്ങോട് വന്നത് ഒന്നാമതെനിക്ക് തന്ന സൗഖ്യത്തിന് പിന്നെ അത് ഫസ്റ്റ് ടൈമാണ് ഞാൻ നേഴ്സിങ്ങിന് പോയിട്ട് ഒരു ടെൻ ഇയേഴ്സായിട്ട് നമ്മൾ എല്ലാ വർഷമാണ് വീട്ടിലോട്ട് പോകുന്നത് നഴ്സിൻ്റെ ഇറങ്ങിയപ്പോൾ തൊട്ട് അപ്പോൾ എല്ലാ വർഷവും നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്കവിടെ കാത്തിരിക്കാൻ നമ്മുടെ അമ്മ ഉണ്ടാവും ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ അമ്മ മരിച്ചിട്ട് മരിച്ചിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞോളൂ ഫസ്റ്റ് ടൈമാണ് ഞാൻ നാട്ടിലോട്ട് വരുന്നത് അമ്മ ഇല്ലാത്ത ഒരു വീട്ടിലോട്ട് അപ്പോൾ ഇന്നലെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ടോണിയുടെ വീട്ടിൽ നിന്നും മമ്മി വിളിക്കുന്നുണ്ട് ഗ്രാമ വിളിക്കുന്നുണ്ട് എല്ലാവരും വിളിച്ചിട്ട് ടോൺ ഞങ്ങളെവിടെ എത്തിയെന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ വിളിക്കാൻ ഫസ്റ്റ് വിഷമം ഞാൻ ബാക്കിൽ നിന്ന് കറിയുമായിരുന്നു ടോണിനെ ഞാൻ കാണിച്ചില്ല ഞാൻ കറിയുന്നത് അവര് വിളിക്കുമ്പോൾ എന്നെ പറ്റി അന്വേഷിക്കുന്നുണ്ട് ശരിയാണ് പക്ഷേ ഫസ്റ്റ് ടൈം ഞാൻ ഞാൻ തന്നെ ആശ്വസിച്ചു ഞാൻ അതിലും വലിയൊരു അമ്മേനെ കാണാനല്ലേ പോകുന്നത് അങ്ങനെ അമ്മ തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം യു കെയിൽ നമുക്ക് അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ വഴിയെല്ലാം ഷെയർ ചെയ്യാന്നുള്ളതാണ് പിന്നെ എൻ്റെ ബ്രദറിന് ഞാനിവിടെ നാട്ടിൽ ക്യാഷ് ഇട്ട് കൊടുക്കുമ്പോൾ ബ്രദറാണ് ഇവിടെ മെഡിക്കൽ കോളേജിൽ തൃശ്ശൂർ ഫുഡ് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നതും രോഗികളെ സന്ദർശിക്കുകയോ ചെയ്യുന്നത് പിന്നെ അവിടെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആൾക്കാർക്ക് നമ്മുടെ സഹായം വേണ്ടി വരുന്നവർക്ക് ഞാൻ ക്യാഷ് ട്രാൻസ്ഫർ അങ്ങനെ കൊടുക്കാറാണ് പറയുക നമുക്കവിടെ അതിനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ് ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് അങ്ങനെ ഈശോയും മാതാവും തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ വളരെയധികം നന്ദി പറയുന്നു ഈശോ എന്നേശോ സ്തുതി